ടെസ വന്നതിനേക്കാളും കുറച്ചുകൂടെ മുന്നെയാണ് ഞാൻ വന്നേ.
ഉം.
അപ്പൊ അന്നേ because എന്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയുമ്പോൾ ഒരിക്കലും ബേസിക്കലി അന്നും ഈ ഒരു വർത്താനം ഉണ്ട്, ഏത് സ്ത്രീ ഒരിക്കലും ഏഹ്, സുരക്ഷിതയല്ല.
ആ, അതെ അതെ.
ഇന്ന് നോക്കിയാണോ?
ആ ആ ഇത് സുരക്ഷിതത്തിന്റെ ഇതൊന്നും അല്ല.
ഇന്നും അല്ല.
കാരണം എന്താന്ന് വെച്ചാൽ നമ്മളിപ്പോ കു- ഒരു ഫിലിം സ്റ്റാർ എന്ന് പറയുമ്പോ ആൾക്കാര് നമ്മളിങ്ങനെ കല്യാണാലോചനകളൊക്കെ വരുമ്പോഴത്തേക്കും അയ്യോ ഒരു സിനിമ നമുക്ക് അവരെ മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ പാടായിരിക്കും ചിലപ്പോ ഭയങ്കര ഏ, അല്ലേ, പുറത്തുനിന്ന് ഒരാൾ കാണുമ്പോ നമ്മ എന്തോ വലിയ സംഭവമാണ്, വീട്ടിൽ ചെന്ന് കഴിഞ്ഞാലല്ലേ ഇത് അറിയത്തുള്ളൂ നമ്മളൊക്കെ എല്ലാം വെരി ആ അത്രേ ഉള്ളൂ.
ആ സത്യം, നമ്മളും ഒരു സാധാ ആളെ പോലെ തന്നെ ജീവിക്കുന്നതെന്നുള്ളത് അല്ല. ഈ ഒരു ചിന്താഗതി ബേസിക്കലി എല്ലാവർക്കും ഉണ്ടായിരുന്നു, സ്ത്രീ ഒരിക്കലും അതിലേക്ക് സുരക്ഷിതമല്ല. പക്ഷെ അത് ഞാൻ പറയുന്നത് എന്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല.
ഉം ആ
എവിടെയാണെങ്കിലും നമ്മുടെ ആറ്റിറ്റ്യൂഡ് എന്നതാണോ അതനുസരിച്ചേ നമുക്ക് തരും.
അതെ, എക്സാക്ട്ലി, definitely.
Whether it is in film field or wherever it is, നമ്മളൊരു ഓഫീസിലാണെങ്കിലും ഒരു ഹോസ്പിറ്റലാണെങ്കിലും വേറെവർ it is അല്ലേ, നമ്മുടെ ഒരു ആറ്റിറ്റ്യൂഡാണ്, അതിനകത്ത് വേറെ ഇല്ല.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. അതെ അതെ.
പിന്നെ എന്താ പറയാ, ഇങ്ങനൊരു ഏഹ്, അഭിപ്രായം എന്തുകൊണ്ട് ഇതിനകത്ത് മാത്രം ഇത്രയും ഇതായിട്ട് നിൽക്കുന്നു എന്നുള്ളത്.
Because ഇങ്ങനെ ഒരു ഒരു ആർട്ടിസ്റ്റിന്റെ ലൈഫ് എല്ലാവർക്കും അറിയാനായിട്ട് ഭയങ്കര ആഗ്രഹമുണ്ട്.
ഉം
അതല്ലേ ഭയങ്കര ഒരു ക്യൂരിയസ് അല്ലേ ആ ഒരു പേഴ്സണൽ ലൈഫ് അങ്ങനെ അത്- എല്ലാവരും അങ്ങനെ അധികം പ്രൊജക്ട് ചെയ്ത് കാണിക്കത്തില്ലല്ലോ.
ബേസിക്കലി ആർട്ടിസ്റ്റുകൾക്ക് ഇതും ഒരു കമ്പാരിസൺ ഉണ്ട്, ഒരു സീരിയൽ ചെയ്യുന്നതിലും ഒരു ഫിലിം ചെയ്യുന്നതിലും.
ഉം.
ഒരു ഫിലിം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സീരിയൽ ചെയ്യത്തില്ല, അത് താന്നു പോകും.
അങ്ങനെയല്ല, സീരിയൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സിനിമ കിട്ടൂല.
ആ അങ്ങനെ ഒരു ഉണ്ടോ? അങ്ങനെ do you agree with that?
അതുണ്ട്. അത് I think എത്ര പേരുണ്ട് സീരിയലിൽ നിന്നുള്ള ആർട്ടിസ്റ്റ്, എത്ര ടാലന്റഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റ് ഉണ്ട്, how many people have come to film industry. വിരലുണ്ടാവുന്നവർ മാത്രമല്ലേ ഉള്ളൂ. പക്ഷെ സിനിമയിലുള്ള ഒരാൾക്ക് എപ്പോൾ സീരിയലിലേക്ക് പോയാലും ഭയങ്കര വാല്യൂ അവിടെ.
ആ ആ സത്യം.
പക്ഷെ സീരിയലിലേക്ക് ഒരാള് സിനിമയിലേക്ക് വരാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അതെന്താ കാര്യം എന്ന് എനിക്കറിയത്തില്ല. കാരണം അവരോട് എന്ന് വെച്ചാൽ സീരിയലിലുള്ള ആർട്ടിസ്റ്റ് അങ്ങനെ അഭിനയിക്കുന്നത് അവരെ കൊണ്ട് അങ്ങനെ അഭിനയിപ്പിക്കുന്നതുകൊണ്ടല്ല, അല്ലാതെ അവർക്ക് ടാലന്റ്.
റീസൺ ഇതുവരെ കണ്ടുപിടിച്ചില്ല.
ചിലരും പറയും ഭയങ്കര ഓവർ എക്സ്പ്രഷൻ.
ഏയ് ഒരു ആർട്ടിസ്റ്റ് ടാലന്റ് ഇല്ലാന്ന് ഒരിക്കലും നമുക്ക് പറയാനൊക്കത്തില്ല അല്ലെ?
അല്ല അല്ല അതാ സീരിയൽ ചെയ്യുമ്പോഴാണെങ്കിലും അവരുടെ എക്സ്പ്രഷൻസും ഇങ്ങനെ മേക്കപ്പും അങ്ങനെ ഇതെല്ലാം ഭയങ്കര ഒരു ഇച്ചിരി ഒരു ഒരു കൂടിയ ഇതിലല്ലേ, കുറച്ചുകൂടെ ഒരു അപ്പർ സൈഡിലായിട്ടാണ് നിൽക്കുന്നത്.
വെദർ it is അതെ,
അതേസമയം സിനിമയിലെല്ലാം ഒരു സട്ടിലായിരിക്കും. ഇവരെ അങ്ങോട്ട് കൊണ്ടുവന്നാൽ അവരും അതുപോലെ ചെയ്തോളും. പക്ഷെ അത് അങ്ങോട്ട് വരുന്നില്ല. അതെന്താ കാര്യം എന്ന് എനിക്കറിയാം. നമ്മൾ അതിനെപ്പറ്റി ഒരു റിസർച്ച് നടത്തേണ്ടിയിരിക്കുന്നു.
പക്ഷെ സത്യം ചെയ്യണം കേട്ടോ. കാര്യം എന്താ വെച്ചാൽ അതൊരു കാറ്റഗറൈസ് ചെയ്തിട്ടിരിക്കുവാണ്, സീരിയൽ നടി, സിനിമാ നടി, ആ ഓ, ഇവര് സീരിയലാ, അങ്ങനെ ഒരു അത് അത് കൊള്ളുകയല്ല, ആ ഒരു ആറ്റിറ്റ്യൂഡേ നല്ലതല്ല.
അതെ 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 അതെ. ഇപ്പൊ ഞാൻ ഏകദേശം എല്ലാം ചെയ്തിട്ടുണ്ട്. ആങ്കർ ചെയ്തിട്ടുണ്ട്, സീരിയൽ ചെയ്തിട്ടുണ്ട്, സിനിമ ചെയ്തിട്ടുണ്ട്. You know,
അപ്പം ആ, ആ, ശരിക്കും ടെസയ്ക്ക് ഇനിയും സീരിയൽസ് ആയാലും ഫിലിംസ് ആയാലും ഒരുപാട് ആക്ട് ചെയ്യാനാ ഇഷ്ടം. ഇനിയും ആക്ടിങ് സജീവമാവാനായിട്ട് തന്നെ ഇഷ്ടം.
ഉം, ചെയ്യാൻ തന്നെ ഇഷ്ടം. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ ആ, ടെസ സംസാരിക്കുന്ന പോലെ തന്നെയാണോ പിള്ളേരും ഒക്കെ?
ഇല്ല, പിള്ളേര് ഞാൻ സംസാരിക്കുന്ന പോലെയല്ല. ഞാനിപ്പോ ആനി ചേച്ചിയുടെ അടുത്ത് വന്നോണ്ടാണ് കേട്ടോ അറിയാതെ ഈ കോട്ടയം ഭാഷ ഇറങ്ങി വന്നത്. അല്ലെങ്കിൽ എന്റെ ഭാഷ ഇങ്ങനെയൊന്നും അല്ല. ഞാൻ കുറെ
ആ ഇശ്ശോ, എന്നാ പിന്നെ ടെസയുടെ മറ്റേ ഭാഗം ഒന്ന് കാണിച്ചേ.
അല്ല അല്ല അല്ല, അത് ഞാനിപ്പോ കയറി വന്നപ്പോ ചേച്ചിയോട് സംസാരിച്ചിട്ടേ, അത് നമുക്ക് രണ്ട് രീതിയിൽ വേണം.
ഷോ, ഞാനത് ശ്രദ്ധിച്ചൊന്നും ഇല്ലെന്നേ.
നമ്മുടെ അല്ല, നമ്മുടെ നാട്ടിലുള്ളവരോട് സംസാരിക്കുമ്പോൾ നമ്മള് കോട്ടയം ഭാഷ വരും, അറിയാതെ സംസാരിച്ച് പോകുമ്പോ അങ്ങ് വരുന്ന അങ്ങ് പോകും.
ആ നമ്മ നമ്മൾ തുറന്ന് വർത്താനം പറഞ്ഞു പോകും. അതൊരു കോട്ടയംകാരുടെ പ്ലസ് പോയിന്റ് ആട്ടോ, ഇല്ലെന്ന് ഞാൻ പറയത്തില്ല.
എനിക്ക് തോന്നുന്നത് എല്ലാ നാട്ടിലും അങ്ങനെ തന്നെ ആയിരിക്കും തോന്നുന്നു കേട്ടോ.
അതെനിക്കറിയാൻ മേല, പക്ഷെ ഞങ്ങൾ എന്റെ നാട്ടിലാ പറയുന്നത്.
പക്ഷെ അതിനൊരു തുറന്നു വർത്താനം പറയാനുള്ള ഒരു ഇത് സന്തോഷം നമുക്ക് തോന്നുന്നത്.
എനിക്ക് തോന്നുന്നു നമ്മുടെ ഭാഷയ്ക്ക് ഒരു ബ്രേക്ക് ഇല്ലെന്നാ തോന്നുന്നത്.
സത്യം, നിർത്താൻ പറ്റിയല്ല, അതൊരു സത്യം കേട്ടോ.
പറ്റില്ല.
കോട്ടയംകാർക്ക് വർത്താനം പറഞ്ഞു തുടങ്ങിയാൽ പിന്നെ നിർത്താൻ പറ്റില്ല. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, അങ്ങനെയും ഇഷ്ടമുള്ള ആൾക്കാരുണ്ട് ഒത്തിരി വർത്താനം പറയാനായിട്ട്. ഞാൻ പറയാം, എനിക്കൊരു എനിക്കൊക്കെ ഒരു ശിക്ഷ തന്നാൽ മിണ്ടാതെ ഒരു സ്ഥലത്ത് കൊണ്ട് ഇരുത്തി കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയൊരു പണിഷ്മെന്റ്.
ഏറ്റവും അല്ലേ? അതെ,
പിള്ളേർ ഭയങ്കര റിസർവ്ഡാ.
റിസർവ്ഡ് ഒന്നുമല്ല, സ- അത്യാവശ്യമൊക്കെ സംസാരിക്കും. പക്ഷെ അവർക്ക് അവിടെ ആയത് കാരണം അവർക്ക് ഇങ്ങനെ ഇതുപോലെ മലയാളം ഒന്നും അത്രയും അറിയത്തില്ല.
ആ വീട്ടിൽ മലയാളമല്ലേ വർത്താനം പറയുന്നേ?
അപ്പൊ കൂടുതലും ഹസ്ബൻഡ് കൂടുതലും പിള്ളേരോട് ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്.
ആ ഇംഗ്ലീഷ്.
പിന്നെ ഞാൻ മലയാളത്തിൽ സംസാരിക്കും.
പുള്ളിക്ക് മലയാളം അറിയത്തില്ല,
പിന്നെ നമുക്ക് എന്നാന്ന് വെച്ചാൽ പിള്ളേരോടൊക്കെ വഴക്കൊക്കെ ഞാൻ പറയുമ്പോഴേ
അത് മലയാളമല്ലേ വരത്തുള്ളൂ.
അങ്ങോട്ട് ഇംഗ്ലീഷിൽ അങ്ങോട്ട് തുടങ്ങിയിട്ട് നമ്മൾ നിർത്തുന്നത് മലയാളത്തിലാണ്. പുള്ളി മലയാളത്തിൽ തുടങ്ങിയിട്ട് നിർത്തുന്നത് ഇംഗ്ലീഷിലാണ്. അതാണ് പ്രശ്നം.
നമുക്ക് എളുപ്പം അതാ.
അതെ,
അപ്പൊ പിള്ളേർക്ക് രണ്ടും അറിയാം. ആ
അല്ല, മനസ്സിലാവും, പറയുന്നെല്ലാം മനസ്സിലാവും. പക്ഷെ ഇങ്ങോട്ട് അധികം ആ, പറയത്തില്ലെന്നേ ഉള്ളൂ.
പിള്ളേർക്ക് ഇവിടെ നാട്ടിൽ വരാനൊക്കെ ഇഷ്ടാ.
ഇഷ്ടമാണ്. അവര് ജൂൺ ജൂലൈ ഓഗസ്റ്റിലാണ് അവരുടെ നോർമലി അവധി. ആ സമയത്ത് വരും, വന്നിട്ട് തിരിച്ചങ്ങ് പോകും.
ഓക്കെ.
പക്ഷെ അവിടെ ജനിച്ചു വളർന്നായോണ്ടേ അവര് അവരുടെ ഫ്രണ്ട്സും അവരുടെ കാര്യങ്ങളും എല്ലാം അവിടെ ആയത് കാരണം പിന്നെ തിരിച്ച് പിന്നെ ഇവിടെ വരുന്ന സമയത്ത് ഭയങ്കര മഴയാ, അവരെവിടെയും കൊണ്ടുപോകാൻ പറ്റത്തില്ല, ഭയങ്കര മഴ
ആ അവർക്ക് മോർ ഹോംലി അവിടെയാ. ആ പിന്നെ മാക്സിമം കസിൻസ് അവരീ പറയുന്ന പോലെ കൊല്ലത്തിൽ ഒന്ന് വരുമ്പം ഒന്ന് അത്രയും അറ്റാച്ച്ഡ് ആവുന്നുമില്ല, അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല അല്ലെ?
വരുന്ന. അതെ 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 അതെ, കറക്റ്റ്.
Annie's Kitchen. Let's cook with love.